ഇടവക അംഗങ്ങളുടെ കാത്തിരിപ്പിന് വിരാമം. ചേലാമറ്റം സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ പുതിയ വികാരി ഫാദർ സെബാസ്റ്റ്യൻ കല്ലറയ്ക്കൽ ചുമതലയേറ്റു. ഇതിന്റെ ഭാഗമായി നിരവധി വിശ്വാസികൾ പങ്കെടുത്ത ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി.
ചേലാമറ്റം ദേശത്തിന് ആരാധനാ സൗകര്യം ഒരുക്കുവാൻ വല്ലം പള്ളിയുടെ കുരിശുപള്ളിയായി 1995 ഫെബ്രുവരി 26-ൽ കൂദാശ ചെയ്യപ്പെട്ട ദൈവസങ്കേതമാണ് ചേലാമറ്റം സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി. 2019 ഫെബ്രുവരി 23-ന് ഇത് 165-ഓളം കുടുംബങ്ങളുടെ ഇടവക ദേവാലയമായി മാറി. ഇടവക അംഗങ്ങളുടെയും വിശ്വാസികളുടെയും ഏറെക്കാലത്തെ ആഗ്രഹ പൂർത്തീകരണമെന്നോണം ദേവാലയത്തിന് സ്വന്തമായി ഒരു വികാരിയച്ഛൻ ചുമതലയേറ്റു. ഫാദർ സെബാസ്റ്റ്യൻ കല്ലറയ്ക്കലിന്റെ സ്ഥാനമേറ്റെടുക്കൽ ചടങ്ങ് അതിവിപുലമായി ഇടവക അംഗങ്ങളും പള്ളി ഭാരവാഹികളും ചേർന്ന് സംഘടിപ്പിച്ചു. മാർ തോമസ് ചക്യത്ത് പിതാവ് ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു. ഇടവക സമൂഹത്തിന് ഏറ്റവും വലിയ ആഹ്ലാദം സമ്മാനിച്ച ഒരു നിമിഷമായിരുന്നു ഇത്.
ബിനോയ് നിങ്ങളോട് സംസാരിക്കുകയും ചെയ്തത് സ്നേഹത്തോടെ പറഞ്ഞപ്പോൾ എനിക്ക് പാല് തന്നാണ് എന്നൊക്കെ പറയണമെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ വളരെ സ്നേഹത്തോട് പറഞ്ഞപ്പോൾ ആ സമയത്ത് അങ്ങ് ഏറ്റെടുത്തതാണ്. അച്ഛൻ എന്നോട് പിന്നെ നിങ്ങളോട് സംസാരിക്കും. അതുകൊണ്ട് എന്നോട് പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ ആ ഒരു ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നതാണ്. നമ്മൾ മോഹൻലാലിനെ ഈ ദിവസത്തിലാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ അവാർഡ് കിട്ടിയത്, ഫാൽക്കെ അവാർഡ്. ഈ അവാർഡ് കിട്ടി തിരിച്ച് നെടുമ്പാശ്ശേരിയിൽ വന്നിറങ്ങി കഴിഞ്ഞപ്പോൾ മാധ്യമക്കാരുടെ പ്രതികരണം ആരംഭിച്ചപ്പോൾ അതിന്റെ മാതൃഭൂമി പത്രത്തിൽ അതിന്റെ ഒരു തലക്കെട്ടായിട്ട് കൊടുത്തത്, മോഹൻലാൽ പറഞ്ഞു, വളരെ ഗൗരവീയമായിട്ടുണ്ട്, അതൊരു ക്യാഷ് ഞാൻ.
General convener N O Saijan, joint convener Saju George, Sunny P P, ട്രസ്റ്റിമാരായ ജെനി ജോർജ്, C T Stephen, ദേവാലയ ശുശ്രൂഷകരായ ബൈജു K D, sub committee കൺവീനർമാരായ സാബു C V, Shijin U A, Daiju D M, Vipin Johnny എന്നിവർ ഓരോ ചടങ്ങുകൾക്കും തുടർന്ന് നടന്ന സ്നേഹവിരുന്നിനും നേതൃത്വം വഹിച്ചു.
ദീർഘനാളത്തെ കാത്തിരിപ്പും ആഗ്രഹങ്ങളും പ്രാർത്ഥനയും ഒക്കെ അക്ഷരാർത്ഥത്തിൽ ഇന്ന് ഫലമണിയുകയാണ്. ഇതാ നമ്മുടെ ചേലാമറ്റം പള്ളിക്ക് ഒരു പുതിയ ഇടയനെ നമ്മൾ കിട്ടുകയാണ്. നമ്മളേറെ ആഗ്രഹിച്ചു, എന്നാൽ ദൈവനിയോഗത്തിന്റെ സമയം ഇപ്പോഴായിരുന്നു. നമ്മുടെ ആലയത്തിന്റെ പുണ്യവികാരത്തോടെ, നന്മയോടെ, സൗന്ദര്യത്തോടെ ഇവിടെ ആയിരിക്കുമ്പോൾ ഇനി നിങ്ങളെ നയിക്കുവാനായിട്ട്, നിങ്ങളെ ശുശ്രൂഷിക്കുവാനായിട്ട് ബഹുമാനപ്പെട്ട ജിജു അച്ഛൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും.
News desk, Media City.